തുണിയെടുക്കാതെ അഭിനയിച്ച ഒമ്പത് നടിമാർ നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് meeravasudevan തന്മാത്ര എന്ന സിനിമയിലാണ് ഒരു നഗ്നയായിട്ട് അഭിനയിച്ചത്. സിൽക്ക് സ്മിത സിൽക്ക് സ്മിത മമ്മൂട്ടിയുടെ അഥർവ എന്ന സിനിമയിലെങ്ങാണ്ടാന്ന് തോന്നുന്നു നഗ്നയായിട്ട് അഭിനയിച്ചത്. പിന്നെയുള്ളത് kanikusruthyയാണ്. ബിരിയാണി എന്ന സിനിമയിലാണ് kanikusruthy നഗ്നയായിട്ട് അഭിനയിച്ചത്. amalapaul ആ ആടയോ ആട്ടയോ അങ്ങനെ എന്തോ സിനിമയാണെന്ന് തോന്നുന്നു. സിനിമയുടെ പേര് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ആടയോ അങ്ങനെ എന്തോ ആണ് amalapaul. അത് പക്ഷേ അത് ഒറിജിനലായിട്ട് തുണിയില്ലാതെയല്ല, അത് ഗ്രീൻ സ്ക്രീനിൻ്റെ എന്തോ ഇതാണ്. അങ്ങനെ എന്തോ പച്ച ഉടുപ്പൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയാണത്. രോഹിണി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നെന്ന എന്ന സിനിമയിലാണ് രോഹിണി നഗ്നയായിട്ട് അഭിനയിക്കുന്നത്. ജയഭാരതി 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 നഗ്നയായിട്ട് അഭിനയിക്കുന്നത് സോമൻ്റെയൊക്കെ ഒരു സിനിമയാണ്. ആ സിനിമയുടെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. വിജയ വിജയശ്രീ വിജയശ്രീ പൊന്നാമ്പുരം കോട്ട എന്നൊരു സിനിമയിലാണ് അവരൊരു കുളി സീനിൽ നഗ്നയായി പോകുന്നത്. ചതിക്കപ്പെടുവാൻ കണ്ടായിരുന്നു അത്. karthikanair karthikanair ഒരു തമിഴിലോ തമിഴാണോ തെലുങ്കാണോ കന്നഡയാണോ ഏതോ ഒരു സിനിമയിലാണ് നഗ്നയായിട്ട് അഭിനയിക്കുന്നത്. സീമ ബിശ്വാസ് ഇവർ ഫൂലാദേവിയുടെ കഥ പറയുന്ന സിനിമയിലാണ് നഗ്നയായിട്ട് അഭിനയിക്കുന്നത്. ഇവരെ ഗ്രാമത്തിലൂടെ ഇങ്ങനെ തുണിയില്ലാതെ നടത്തുന്നൊരു സീനുണ്ട്, വെള്ളം കോരിക്കുന്നൊക്കെ. ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ.